മലയാളികളുടെ പ്രിയ നടനാണ് ജഗദീഷ് ഇതിനിടെ തൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള കുറിച്ചുള്ള വാക്കുകൾ ചർച്ചയായിരുന്നു ഈ അടുത്തായിരുന്നു ജഗദീഷിന്റെ ഭാര്യ ഡോക്ടർ പി രമ മരിക്കുന്നത് അറിയപ്പെടുന്ന ഫോറൻസിക് വിദഗ്ധയായിരുന്നു രമ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവിയുമായിരുന്നു ഏറെ നാളുകളായി ചികിത്സയിൽ കഴിയുകയായിരുന്നു രമ ന്യൂറോൺസിനെ ബാധിക്കുന്ന അസുഖമായിരുന്നു രമയ്ക്ക് മൂവ്മെൻറ്റുകൾ നടക്കാതെ വരുന്ന അവസ്ഥയായിരുന്നു അവസാനം വരെ സ്നേഹിക്കുക മാത്രമല്ല നല്ല കെയറും കൊടുക്കാൻ സാധിച്ചു രോഗമറിയാൻ വൈകിയതല്ല ഹോമിയോപ്പതിയിലെ പഠനം പറഞ്ഞത് ചിക്കൻ ബോക്സ് വന്നൊരു രോഗിയെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അതിൽ നിന്നും വൈറസ് രമയെ ബാധിച്ചതാണെന്നായിരുന്നു എന്നാൽ അലോപ്പതി ആ നിരീക്ഷണത്തെ തള്ളിക്കളഞ്ഞു അങ്ങനെ മൃതദേഹത്തിൽ നിന്നും വൈറസ് ബാധിക്കാനുള്ള ഒരു സാധ്യതയുമില്ലെന്നാണ് അലോപ്പതി പറഞ്ഞത് രോഗവിവരം അറിഞ്ഞപ്പോൾ മാത്രം രമയുടെ കണ്ണൊന്ന് നിറഞ്ഞു പിന്നെ ഒരിക്കലും അവൾ താനൊരു രോഗിയാണെന്ന ഭാവം കാണിച്ചിട്ടില്ല അവസാന നിമിഷം വരെ പൊരുതിയ ആളാണ് അവസാനം വരെ നന്നായി അവളെ കെയർ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നതിൽ സന്തോഷമുണ്ട് ഭാര്യയുടെ സ്നേഹം മാത്രമല്ല അതിയായ ആദരവും ബഹുമാനവും എനിക്കുണ്ട് എന്ന് ജഗദീഷ് പറഞ്ഞു ഒപ്പ് ചെറുതായി പോകുന്നുണ്ടായിരുന്നു ഒരു ദിവസം ഒപ്പിട്ടപ്പോൾ ചെറുതാകുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു അത് അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞു പക്ഷേ പിന്നീട് രോഗം സ്ഥിരീകരിച്ച ശേഷം ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ ലക്ഷണങ്ങളായി കണ്ടതിലൊന്ന് കയ്യെക്ഷരം ചെറുതാകുമെന്നാണ് കൈയുടെ മൂവ്മെൻ്റ് ചെറുതാകുന്ന തരത്തിലായിരിക്കും അപ്പോൾ ന്യൂറോൺ പ്രവർത്തിക്കുക എൻ്റെ ഭാര്യ എന്ന നിലയിലല്ല അവൾ അറിയപ്പെട്ടിരുന്നത് മരിച്ചപ്പോൾ വാർത്ത വന്നത് ജഗദീഷിൻ്റെ ഭാര്യ മരിച്ചു എന്നല്ല ഡോക്ടർ പി രമ മരിച്ചു മരിച്ചുവെന്നായിരുന്നു ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ ആഗ്രഹങ്ങൾക്ക് എതിരെ നിന്നിട്ടില്ല ആകെ മൂന്ന് തവണയാണ് എൻ്റെ കൂടെ വിദേശയാത്രയ്ക്ക് വന്നിട്ടുള്ളത് ഫംഗ്ഷനുകൾക്കൊന്നും വരാറില്ലായിരുന്നു വിളിക്കുമ്പോൾ ഞാൻ ഇല്ലെന്ന് പറയും ഒരു വിദ്യാർത്ഥിയെ പോലെയാണ് പിറ്റേ ദിവസത്തെ ക്ലാസ്സിനായി രമ തയ്യാറായിരുന്നത് നല്ലൊരു ജോലി കയ്യിലിരുന്നിട്ട് സിനിമയിലേക്ക് പോയപ്പോൾ എതിർത്തില്ല താല്പര്യമുണ്ടോ ആത്മവിശ്വാസമുണ്ടോ എന്നാൽ പൊക്കോളൂ എന്നാണ് പറഞ്ഞതെന്നും ജഗദീഷ് പറഞ്ഞു അന്ന് ഈ കുടുംബം മൊത്തം താങ്ങി നിർത്തിയത് രമയാണ് കുട്ടികളെ വളർത്തുന്നതും എൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് വീട്ടിലെ ഗ്രഹനാഥയും ഗ്രഹനാഥനും രമയാണെന്ന് അവസാന നിമിഷം വരെ പൊരുതി ജീവിച്ച സ്ത്രീയാണെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക